Mavelikkara ടൗണിൽ കൊമേഷ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര പുതിയകാവ്. പുതിയകാവ് ജംഗ്ഷനിൽ നിന്ന് കല്ലുമല റോഡിൽ മുപ്പത്തിനാല് മീറ്റർ ഫ്രണ്ടേജോട് കൂടി പതിനെട്ട് സെന്റ് വസ്തുവിൽ ഏഴായിരം സ്ക്വയർ ഫീറ്റ് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഗോഡൌണും ആണ് വിൽപ്പനയ്ക്കുള്ളത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് പ്രോപ്പർട്ടി. അതുപോലെ തന്നെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യം കൂടിയുണ്ട്. ഇതിന്റെ വിലയും മറ്റു വിശദ വിവരങ്ങളും അറിയുവാൻ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോപ്പർട്ടിയുടെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.